അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ലൈംഗിക ബന്ധത്തിന് മുന്നേ പങ്കാളികൾ തമ്മിലുള്ള ആമുഖ ലീലകളെയാണ് പൊതുവെ ഫോർ പ്ലേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈംഗിക ഉത്തേജനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇണകൾ നടത്തുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ സ്നേഹപ്രകടനങ്ങളും തയ്യാറെടുപ്പുകളും ഫോർ പ്ലേ ആണ്. ഉത്തേജനത്തിലേക്ക് എത്തിക്കുന്നതിനൊപ്പം ലൈംഗിക ബന്ധം കൂടുതൽ ആസ്വാദ്യമാക്കുക, കൂടുതൽ സമയം ഇണകൾക്കിടയിൽ ശാരീരിക അടുപ്പവും മാനസിക അടുപ്പവും വർദ്ധിപ്പിക്കുക എന്നതിനൊപ്പം തന്നെ ഗർഭസാധ്യത വർദ്ധിക്കാനും വർദ്ധിപ്പിക്കാനും ഫോർ പ്ലേ സഹായകമാണ്. ഈ ചാനലിൽ നമ്മൾ ഗർഭധാരണത്തെക്കുറിച്ചാണല്ലോ ഏറെയും ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫോർ പ്ലേ ഗർഭധാരണത്തെ എങ്ങനെ സഹായിക്കുന്നു എന്നത് അറിയുന്നതും നന്നായിരിക്കും. പലപ്പോഴും ലൈംഗിക ബന്ധത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്നതാണ് വജൈനയിലെ കടുത്ത വേദനയും നീറ്റലും. ലൈംഗിക വേളയിൽ വജൈനയിൽ സ്വാഭാവികമായി ഉണ്ടാകേണ്ട സ്നിഗ്ധത നഷ്ടപ്പെട്ട് ഡ്രൈ ആകുന്നതാണ് ഈ വേദനയുടെ ഒരു കാരണം. പതിവായി ഇങ്ങനെ വേദന അനുഭവിക്കുന്ന സ്ത്രീകളിൽ ലൈംഗിക താല്പര്യം തന്നെ കുറയുന്നു. ഫോർ പ്ലേ ഇതിന് മികച്ചൊരു പരിഹാരമാണ്. ഫോർ പ്ലേ വാജിനയിലെ മ്യൂക്കസ് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നു. വാജിനയിൽ നാച്ചുറൽ ലൂബ്രിക്കേഷന് ഇത് സഹായിക്കുന്നു. ഇത് ലൈംഗിക ബന്ധം കൂടുതൽ ആയാസരഹിതമാക്കുന്നു. എന്ന് മാത്രമല്ല, ലൈംഗിക ബന്ധത്തിൽ യോനിയിലെത്തുന്ന ബീജങ്ങളുടെ ചലനശേഷി അഥവാ മോട്ടിലിറ്റി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കുന്നു. ബീജങ്ങൾ യോനി സ്രവത്തിലൂടെ നീന്തിയാണ് അണ്ഡത്തിന് അടുത്തേക്ക് എത്തുന്നത്. സ്രവം ഇല്ലാതെ വാജിന ഡ്രൈ ആയിരുന്നാൽ ബീജങ്ങളുടെ സഞ്ചാര വേഗത കുറയുകയോ അവ നശിച്ചു പോവുകയോ ചെയ്യാൻ കാരണമാകുന്നു. മറ്റൊരു ഗുണം, വാജിനയിലെ പി എച്ച് നില ബീജങ്ങൾക്ക് അനുകൂലമാക്കി നിലനിർത്തുന്നതിനും ഈ സ്രവം സഹായിക്കുന്നു. പി എച്ച് നില അസിഡിക് ആയാൽ അത് ബീജങ്ങൾ നശിക്കാൻ തന്നെ കാരണമാകുന്നു. യോനി സ്രവത്തിന്റെ സാന്നിധ്യം ബീജാനുകൂല സാഹചര്യം സ്ത്രീയിലെ പ്രത്യുൽപാദന അവയവങ്ങളിൽ നിലനിർത്തുന്നു. വാജിനൽ മ്യൂക്കസിന്റെ അളവിനെ വർദ്ധിപ്പിക്കാൻ ഫോർ പ്ലേ കൊണ്ട് കഴിയുന്നു. ഫോർ പ്ലേയിലൂടെ ദമ്പതികൾക്ക് മാനസിക ഉല്ലാസം ലഭിക്കുകയും ടെൻഷൻ കുറക്കാനും സഹായിക്കും. ലൈംഗിക ബന്ധം കേവലം ചടങ്ങായി മാറാതെ കൂടുതൽ അടുപ്പം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. ഓവുലേഷൻ ദിവസങ്ങളിൽ അധിക പേരിലും ടെൻഷൻ കൂടി ഉണ്ടാകും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഫോർ പ്ലേയിൽ മുഴുകുന്നത് മൂലം രണ്ടു പേരിലും ടെൻഷൻ കുറയുന്നു എന്ന് മാത്രമല്ല, ലൈംഗിക ബന്ധത്തിന്റെ പര്യവസാനത്തിൽ രണ്ടു പേർക്കും മെച്ചപ്പെട്ട രതിമൂർച്ച നേടാനും ഫോർ പ്ലേ കാരണമാകും. രതിമൂർച്ച ആണിന് സ്ഖലനം നടക്കുന്നതോടെ സംഭവിക്കുമ്പോൾ മികച്ച ഫോർ പ്ലേയുടെ അഭാവം മൂലം അധിക സ്ത്രീകൾക്കും രതിമൂർച്ച അനുഭവിക്കാൻ കഴിയുന്നില്ല എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, ഫോർ പ്ലേയും രതിമൂർച്ചയും സെർവിക്കൽ മ്യൂക്കസും ലൈംഗിക ആസ്വാദനത്തിന് മാത്രമല്ല, എല്ലാം ഗർഭധാരണ സാധ്യത തന്നെ വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
ഫോർ പ്ലേ എത്ര നേരം എങ്ങനെ എന്ന ഒരു ചോദ്യം സ്വാഭാവികമാണ്. എത്ര നേരം എന്ന ചോദ്യത്തിന് ലൈംഗിക ബന്ധത്തിന് മുന്നേ കുറച്ചു സമയം സ്ത്രീയെ ഉത്തേജിപ്പിക്കാൻ എടുക്കുന്നതും ഫോർ പ്ലേ ആണ്. എന്നാൽ രാത്രി കോണ്ടാക്ട് വെക്കുന്ന ഒരു ദമ്പതികളുടെ അന്നത്തെ ദിവസം മുഴുവൻ ഫോർ പ്ലേക്കുള്ള സമയമായി പരിഗണിക്കുന്നവരുണ്ട്. പകൽ സമയം മുഴുവനും അവളെ സന്തോഷിപ്പിക്കാനും ഉത്തേജിപ്പിക്കാനും പുരുഷന് കഴിയും. സ്ത്രീയുടെ താല്പര്യം അവളോടുള്ള പരിഗണനയും സ്നേഹവുമൊക്കെയാണ്. ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്നും സ്നേഹത്തോടെയുള്ള പെരുമാറ്റവും പരിഗണനയും കളിയും ചിരിയും ഇതൊക്കെ ബെഡ്റൂമിൽ അല്ലാത്ത സമയങ്ങളിൽ അവൾക്ക് ലഭിക്കുമ്പോൾ തന്നെ മനസ്സുകൊണ്ട് അവൾ ഉത്തേജിതയാകും. പിന്നെ ശാരീരികമായി ഉത്തേജിക്കപ്പെടുന്നതിന് അധികം ദൂരം വേണ്ടി വരില്ല. എന്നാൽ പകൽ മുഴുവൻ ഇണകൾ തമ്മിൽ തർക്കവും കുറ്റപ്പെടുത്തലുകളും പൊരുത്തക്കേടുകളുമാണെങ്കിൽ രാത്രിയിൽ അരമണിക്കൂറല്ല ഒന്നര മണിക്കൂർ ഫോർ പ്ലേ നടത്തിയാലും സ്ത്രീ മനസ്സ് അത് ഉൾക്കൊള്ളുകയില്ല എന്ന് പുരുഷന്മാർ ഓർക്കണം. സംയോഗത്തിന് മുന്നേ സ്ത്രീയുടെ വികാരത്തെ പൂർണ്ണമായും ഉണർത്തുക എന്നതുകൂടി ഫോർ പ്ലേ കൊണ്ട് ഉദ്ദേശിക്കുന്നു. പങ്കാളിയോടൊത്ത് യാത്ര ചെയ്യുക, പ്രേമസല്ലാപം നടത്തുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക തുടങ്ങി പങ്കാളിയിൽ താല്പര്യം ജനിപ്പിക്കുന്നത് എന്തും ഫോർ പ്ലേ ആയി പരിഗണിക്കപ്പെടുന്നു. ഇണക്ക് സന്തോഷ സൂചകമായി നൽകുന്ന കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ വരെ ഫോർ പ്ലേയിൽപ്പെടും. അതിന് ഇണകൾ ഇരുവരും മുൻകൈയെടുക്കണം. പിരിമുറുക്കങ്ങൾക്ക് സലാം പറഞ്ഞ് ഇരുവരും മുൻകൂട്ടി തൈ. ഇനി ലൈംഗിക ബന്ധത്തിന് മുന്നേയുള്ള ഫോർ പ്ലേയിലേക്ക് തന്നെ വന്നാൽ ഫോർ പ്ലേ ആരാണ് തുടങ്ങേണ്ടത് എന്നതിൽ തർക്കം വേണ്ടതില്ല. ആർക്കും തുടങ്ങാം. മറ്റേ ആൾ തുടങ്ങട്ടെ എന്ന് കരുതി രണ്ടാളും ഒരേപോലെ കാത്തിരുന്ന് ഉറങ്ങിപ്പോകുന്നവരുണ്ട്. ഫോർ പ്ലേയെക്കുറിച്ച് മതപരമായും വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളെ നാൽക്കാലികളെപ്പോലെ ഇണകളെ സമീപിക്കരുത് എന്ന്. ഇടയിൽ ഒരു ദൂതൻ ഉണ്ടായിരിക്കണം. ആരാണ് ഈ ദൂതൻ എന്ന ചോദ്യം അനുചരന്മാർക്കിടയിൽ നിന്നും ഉയർന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, സ്നേഹചുംബനവും മധുര ഭാഷണവുമാണ് അത്. ഭാര്യയെ സമീപിച്ച് സ്നേഹ സംസാരങ്ങളും രതിസല്ലാപങ്ങളും നടത്തുന്നതിന് മുമ്പേ അവളെ ഭോഗിക്കുന്ന പുരുഷ സ്വഭാവത്തെ ഇസ്ലാം കഠിനമായി വിമർശിക്കുന്നു. അതായത് ഫോർ പ്ലേ വേണം എന്ന് മതവും പഠിപ്പിക്കുന്നു. ഫോർ പ്ലേക്കൊപ്പം തന്നെ ചർച്ചയായ മറ്റൊരു വിഷയമാണ് ലൈംഗിക ബന്ധത്തിൽ സ്വന്തം കാര്യം മാത്രം കഴിച്ച് ഉറങ്ങാൻ പോകുന്ന പുരുഷന്മാരെക്കുറിച്ച്. ദാമ്പത്യ ജീവിതത്തിലെ തന്നെ വലിയൊരു പരാജയമാണിത്. ലൈംഗിക ബന്ധം ഒരു യാത്രയായി സങ്കല്പിച്ചാൽ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ രണ്ടുപേരും കൂടെ ഉണ്ടാകണം. ഒരാൾ പാതി വഴിക്ക് യാത്ര അവസാനിപ്പിക്കരുത്. ഭാര്യയ്ക്കു കൂടി രതിസുഖം ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ കൂടി ഭർത്താവിന് കഴിയണം. ഫോർ പ്ലേ പെണ്ണിന് വേണ്ടി മാത്രം ഉള്ളതാണെന്നും ആരും കരുതരുത്. ആണിനും അത് വേണം. ലൈംഗിക ഉണർവിന് പുരുഷനേക്കാൾ സ്ത്രീക്കാണ് ഫോർ പ്ലേ വേണ്ടത് എങ്കിലും പ്രായം കൂടുന്തോറും ആണിനും ഇത് ആവശ്യമായി വരുന്നു. എന്തൊക്കെയാണ് ഫോർ പ്ലേ എന്ന് ചോദിച്ചാൽ അത് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. പ്രണയസല്ലാപവും സ്പർശനവും ആലിംഗനവും ചുംബനവുമാണ് എന്ന് ഒറ്റവാക്കിൽ പറയാം. ഓരോരുത്തരുടെയും ഭാവനക്കും താല്പര്യത്തിനും അനുസരിച്ച് വൈവിധ്യവും വ്യത്യസ്തതകളും ഇതിലുണ്ടാകും. എന്തായാലും ഇങ്ങനെയല്ലാതെ സംഭോഗത്തിലേക്ക് കുറുക്കുവഴിക്ക് ശ്രമിക്കാതിരിക്കുക. പരസ്പരം താല്പര്യങ്ങൾ ചോദിച്ചറിയുകയും ഇഷ്ടങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുക.
ദമ്പതികൾ തമ്മിലുള്ള ലൈംഗികത ഒരു ഉല്ലാസയാത്രയാണ്. കാണേണ്ട കാഴ്ചകൾ കണ്ട്, ആസ്വദിക്കേണ്ട ഇടങ്ങളിൽ സമയം ചിലവിട്ട്, രുചിക്കേണ്ട രുചികൾ നുണഞ്ഞ്, ഒട്ടും വേഗത കുറയാതെ എന്നാൽ ഒട്ടും വേഗത കൂടുകയും ചെയ്യാതെ എത്തേണ്ട സമയത്ത് ലക്ഷ്യസ്ഥാനത്ത് രണ്ടാളും എത്തുക. ഇനി അഥവാ ഒരാൾ നേരത്തെ എത്തിയാലും രണ്ടാമത്തെ ആൾ കൂടി എത്തിയ ശേഷമേ യാത്ര അവസാനിപ്പിക്കാവൂ. ഫോർ പ്ലേയെ പോലെ തന്നെ പ്രധാനമാണ് ആഫ്റ്റർ പ്ലേയും. ലൈംഗിക ബന്ധത്തിന് ശേഷം എങ്ങനെ എന്നതാണ് ഇവിടെ ചർച്ച. സ്ഖലനം കഴിയുന്നതോടെ പുരുഷൻ തണുക്കുന്നു. എന്നാൽ സ്ത്രീയിലെ ലൈംഗിക തിരമാലകൾ സാവധാനമേ ശാന്തമാകുന്നുള്ളൂ. ഇവിടെയാണ് ആഫ്റ്റർ പ്ലേയുടെ പ്രസക്തി. നല്ല ഒരു ആനന്ദ ഹർഷവേള കരങ്ങൊരുക്കി തന്നവൾ ശാന്തമാകുന്നത് വരെ സ്നേഹചുംബനങ്ങൾ കൊണ്ടും തലോടലുകൾ കൊണ്ടും അവളെ സുഖശയനത്തിലേക്ക് നയിക്കുവാൻ കഴിയണം. ഇതും ഗർഭധാരണത്തിന് സഹായിക്കും. ബീജങ്ങൾ അവയുടെ ലക്ഷ്യസ്ഥാനമായ അണ്ഡത്തെ തേടിയുള്ള യാത്ര തുടങ്ങുന്നത് സ്ഖലനാനന്തരമാണല്ലോ. അനുഭൂതികൾ പകർന്നു കൊടുക്കുന്നതോടൊപ്പം അവളിലേക്ക് കൂടുതൽ ശാന്തിയും സമാധാനവും പകർന്നു കൊടുത്ത് ടെൻഷനും മാനസിക അലട്ടലും ഒന്നുമില്ലാതെ അവളെ ചേർത്ത് പിടിക്കാൻ ജീവിതത്തിലുടനീളം പുരുഷന് കഴിയുമ്പോൾ ആഫ്റ്റർ പ്ലേയും യാഥാർത്ഥ്യമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.